ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ടൂർ പോയിട്ടുണ്ടായിരുന്നല്ലോ. ടൂർ പോയതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. ഞാൻ വെറും പ്ലാനറ്റോറിയത്തിൻ്റെ വീഡിയോ മാത്രമാണ് നേരത്തെ ഇട്ടിട്ടുണ്ടായിന്, കഴിഞ്ഞതിൽ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സരോവരം പാർക്കിലും അതുപോലെ തന്നെ ബീച്ചിലൊക്കെ പോയ വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇന്ന് രാവിലെ ചായക്കടി എന്താ ഉണ്ടാക്കി, അത് ഉച്ചക്കൊക്കെയുള്ള എന്താ ഉണ്ടാക്കുന്ന ആ കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് എന്ത് കൊണ്ടുവന്നു ടൂർ പോയിട്ട്. ഓല് നമ്മൾ ടൂർ പറഞ്ഞേക്കുമ്പോൾ മക്കളൊന്ന് ഓഫർ ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ നമ്മളൊറ്റക്ക് പറഞ്ഞേക്കൂലല്ലോ. ഓൽക്ക് ഒരുപാട് ആഗ്രഹമുള്ളതല്ലേ ടൂർ പോകൽ. അപ്പോൾ ഞാൻ പറഞ്ഞതിന് കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ പോരണ്ട, അമ്മച്ചി വരുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഓല് പറഞ്ഞയച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെ ഒന്ന് കാണുക, ബീച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് പോരുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളിതാ രാവിലെ തന്നെ ഇത് ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതേപോലെ രാവിലത്തെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. ഇത് ഉച്ചക്കൊക്കെയുള്ള ചേമ്പ് കറി, ചേമ്പ് മോര് ചേർന്നിട്ട് വെക്കാനും അതുപോലെ പയറുപ്പേരിയും ഒക്കെ വെക്കാനാണ്. പയറും അവിയലാക്കിയിട്ട് വെക്കാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, എല്ലാ സാധനം ഉണ്ടെങ്കിൽ അവിയലാക്കണം കരുതിയിട്ട്. അങ്ങനിപ്പോൾ നമ്മളിതാ പുട്ടെല്ലാം ചുട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതാണ് നമ്മൾ പാത്തൂന് കൊടുന്ന സാധനം കേട്ടോ. ഡോള്, കിച്ചൺ സെറ്റ് ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാൻ കുറച്ച് ലേറ്റായി എന്നുള്ളൂ. ഓല് എണീറ്റ പാടെ ഇതെല്ലാം എടുത്ത് കളിക്കുന്ന കേട്ടോ. നിച്ചുനൊരു തോക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി, എനിക്കത് ഇഷ്ടമായി കേട്ടോ. ഓനക്ക് പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നില്ല അറിയാം. അതുകൊണ്ട് അത് നോക്കി തന്നെ വാങ്ങിട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പാത്തുട്ടിക്കൊരു ഡോള് വാങ്ങിയിട്ട് ആ ഡോളിനെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഡോള് പേടിയാണ് കേട്ടോ. അതൊക്കെ പേടിയുണ്ടോ ഇല്ലേ അറിയില്ലല്ലേ കരുതിയിട്ട് ഞാൻ വാങ്ങി നോക്കിയത്. അങ്ങനെ പാത്തിപ്പോൾ ഇതാ കളി സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നതേനു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കളിക്കുന്ന കേട്ടോ. ഓള് കിച്ചൺ സെറ്റൊക്കെ എടുത്തിട്ട് വിരിച്ച് ഒരു ചാർട്ടുണ്ട്, മഞ്ഞ ചാർട്ട്, അതൊക്കെ വിരിച്ച് കാണ്ട് അതിലാണ് കളി സാധനങ്ങളെല്ലാം വെച്ചേക്കണേ കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് ഇതന്നെ ഉള്ളൂ ഉമ്മച്ചി കൊടുന്നിക്കണേന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞാണ്ട് നിങ്ങൾക്ക് കൊടുന്ന് കാണിച്ചു തരികയാണ് കേട്ടോ ഡോള്. ഇനി അത് കണ്ടോളി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ. എൻ്റെ പാത്തുട്ടിക്ക് എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചെടുക്കണേ. കണ്ടോ, അത് ലൈറ്റ് എത്തുന്ന തോക്കാണ് കേട്ടോ. അപ്പോൾ ഓള് ഓളെ ഡോളിനെ എടുത്ത് കൊടുന്ന് കാണിച്ചു തരുന്ന കേട്ടോ. ഞാൻ ഡോളിനെ ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതുവരെ കൊണ്ടുപോകുള്ളൂ കേട്ടോ. ഓൾക്ക് പേടി വല്ലാതെ അങ്ങ് പോയിട്ടില്ല. ആദ്യം തൊടുന്ന എല്ലാം പേടിയാണ്, ഇപ്പോൾ തൊടുന്നൊന്നും പേടിയില്ല കേട്ടോ. അപ്പോൾ ഉമ്മ കൊടുക്കാൻ കുറച്ച് പ്രയാസമുണ്ടെന്നുള്ളൂ കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്തായാലും ഇതെല്ലാം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ടൂറ് പോയിൻ്റെ ബാക്കിയുള്ള വീഡിയോ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ സരോവരം പാർക്കിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. കോഴിക്കോട് ടൗണിൻ്റെ അവിടെ തന്നെയുള്ള സരോവരം പാർക്ക് കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് കളിക്കാനും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ. കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവർക്ക് എന്താണ് പ്രധാനമായിട്ടും വേണ്ടത്? കാണലെന്നല്ല പ്രധാനം, കുറച്ച് ഊഞ്ഞാലും അതും ഇതൊക്കെ അവിടെ വേണം എന്നാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ അതവിടെ എല്ലാം കാണുമ്പോൾ. അമ്മമാർ ഞങ്ങളൊക്കെ ഇനി മുഖത്തോട് മുഖം നോക്കി നിൽക്കേണ്ടി വരും. കാരണം വലിയവർക്കില്ല ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്കിവിടെ ഒന്ന് മനസ്സൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങളെ ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ കുട്ടികളുടെ രക്ഷിതാക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ ഫ്രീ ആയിട്ട് അവരും ഉണ്ടല്ലോ അവരെ മക്കളെ നോക്കാൻ. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് പോകട്ടെ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ. ഇതാണ് നമ്മൾ ടീച്ചർ കേട്ടോ. ടീച്ചർ എല്ലാവരും പോരിന്നെല്ലാം പറഞ്ഞാണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ അമൃതണ്ട് തൊട്ട് മുന്നിൽ നിൽക്കുന്നു. അമൃത വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ കുട്ടികളും രക്ഷിതാക്കളൊക്കെ നടന്ന് അങ്ങനെ പാർക്കെല്ലാം കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഓരോരുത്തർ ഓട്ടലും ചാടലും കയറലൊക്കെ തുള്ളലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ അങ്ങനെ രക്ഷിതാക്കൾ പറഞ്ഞു ഞമ്മക്കൊന്ന് കയറി തുള്ളുക പറഞ്ഞിട്ട് രണ്ട് മൂന്ന് രക്ഷിതാക്കളൊക്കെ കയറി തുള്ളിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടി. അങ്ങനെ ഇതാ മക്കളതിന് ശേഷം ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അങ്ങനെ ടീച്ചർ അവിടെ പോയി ഒന്ന് ഞാനൊന്ന് ഇവിടെ ഇരിക്കട്ടെ പറഞ്ഞേക്കണ മക്കളിതാ ടീച്ചറെ വെറുതെ വിടണില്ല. ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് ടീച്ചർ അടുത്ത് വന്നിരിക്കുന്ന കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് കുട്ടികൾ മേലൊക്കെ അങ്ങ് ഓടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ ഇതാ അപ്പത്തിന് കുട്ടികളെല്ലാവരും കണ്ടപ്പോൾ എന്നാൽ ഞാൻ പറഞ്ഞു എല്ലാവരും ഇരിക്കുക, നമുക്കൊരു ഫോട്ടോ എടുക്കാം ഇവിടെ. അപ്പം എല്ലാവരും ഓടി ഓടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ ടീച്ചറെ അടുത്ത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, എനിക്ക് നല്ല ഇഷ്ടമായി. സ്റ്റെപ്പ് സ്റ്റെപ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കാണാനിങ്ങനെ. അങ്ങനെ പറഞ്ഞ നിങ്ങളൊറ്റയ്ക്ക് ഇരിക്കണ്ട, ഞങ്ങൾ ഇരുന്നിട്ടൊരു ഫോട്ടോ എടുക്കുന്ന ഞങ്ങൾ വന്നോലൊക്കെ നിന്ന് കണ്ട ഒരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ അത്. അങ്ങനെ അതിന് ശേഷം ഞങ്ങളിവിടെ എത്തി മക്കളെ. നിങ്ങൾ കണ്ടോ ബീച്ചിലെത്തിട്ടോ. ഇത് പിന്നെ എത്ര കണ്ടാലും മതിവരാത്തൊരു സ്ഥലമാണ് ബീച്ച്. ഈ കട കണ്ടില്ലേ, ഇവിടെ നിന്നാണ് നമ്മൾ പാത്തൂന് കളിസാധനം എല്ലാം വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇയാളിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ അയാളോട് ഞാൻ കിച്ചൺ സെറ്റിന് എന്താ വില, ഡോളിന് എന്താ വില എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ ഇവിടെ ഒരു മിതമായ വില കേട്ടോ. പഠിച്ച തമ്പുരാനെ മിഠായി തെരുവിൽ ചോദിച്ച വില അവിടെ ഭയങ്കര വിലയാണ് കേട്ടോ. മിഠായി തെരുവിൽ സാധാരണ വില കുറവാണെന്നറിയാം, പക്ഷേ ഞാൻ ചോദിച്ച എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. അപ്പം ഞാൻ അവിടുന്ന് വാങ്ങാതെ പോന്നതേനു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ബീച്ചിൽ വന്നിട്ട് വാങ്ങിയതാണ് കേട്ടോ അത് ഓൾക്കുള്ള കളിസാധനങ്ങൾ. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി എല്ലാവരും എല്ലാവരുടെ ഇഷ്ടത്തിൽ അങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ടീച്ചറോട് അവിടെ ഞാൻ അപ്പുറത്തെല്ലാം പോയിട്ട് വരാമെന്നാണ്, എനിക്കിങ്ങനെ കാണണം, വാങ്ങിയിട്ടില്ലെങ്കിലെല്ലാം കാണണം. ഞാൻ അവിടെ എല്ലാ കടകളുടെ മുന്നിൽ കൂടെ ഒക്കെ ജസ്റ്റ് എല്ലാം ഒന്ന് പോയി പോന്നു കേട്ടോ. വന്ന ഫലമാക്കണ്ട, പിന്നെ ഇവിടെ മാത്രം നിന്നതിനെ കൊണ്ട് വന്ന ഫലമാവില്ലല്ലോ. അപ്പോൾ ഞാൻ അതിലൊക്കെ ഒന്ന് പോയി കറങ്ങി. ബോട്ട് വരുന്നുണ്ട് കേട്ടോ, പറപ്പിച്ചിട്ട് അതിൻ്റെ വരവ് കാണുമ്പോൾ തന്നെ പേടി, സൈഡൊക്കെ ചെരിഞ്ഞ് പോകുന്നുണ്ട്. ഇതിങ്ങൾക്ക് പോകുമ്പോൾ ഒരു പേടിയില്ലേന്നാ. ലൈറ്റെല്ലാം കത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ടീച്ചർ അങ്ങോട്ടൊക്കെ പോകണമെന്ന് ചോദിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോകണമെന്നല്ല, എനിക്ക് മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ട്, ഒന്ന് അങ്ങോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം എന്നാൽ നമുക്ക് പോവാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ ആളുണ്ട് കേട്ടോ ബീച്ചിൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ബസ് കയറി പോരുന്ന മക്കളെ. ഈ ബസ് ഒരുപാട് സമയം ഞങ്ങൾക്ക് നഷ്ടമായ പോലെ ഉണ്ട്, സമയം കിട്ടാത്ത പോലെ. അതുകൊണ്ട് എളുപ്പം എല്ലാം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിട്ട് ടൂറെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന കേട്ടോ. അങ്ങനെ നല്ല കളിയാട്ടോ രക്ഷിതാക്കൾ മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും ഇറങ്ങി. ഇതാ നമ്മളെ ലക്ഷ്മിച്ചൊക്കെ കൊട്ടിപ്പാട്ട് തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ലോണം കളിച്ചണൊക്കെ ഉണ്ട് കേട്ടോ പാട്ടിട്ടിട്ട്. ഞാൻ വല്ലാതെ അങ്ങ് ഇറങ്ങി ചെന്നിട്ടില്ല. എന്നാലും ഞാൻ വല്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ഓല് വന്ന് വിളിച്ചുമ്പോൾ അങ്ങ് പോവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മളേകദേശം അതാ കോഴിക്കോട്ട് നിന്ന് പോന്ന് ഇനി ഭക്ഷണം കഴിക്കണമെന്ന് അറിയണ്ട കേട്ടോ. തിരിച്ച് പോരുമ്പോൾ ആർക്കാ ഇവരൊക്കെ ഒന്നും ചെന്നിട്ട് ഉണ്ടാക്കിയിട്ട് വരില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാന്ന് കണ്ട് ഭക്ഷണം കഴിക്കാൻ ഇനി ഇറങ്ങുന്നുണ്ട് കേട്ടോ ഒരു സ്ഥലത്ത്. അപ്പോൾ ബസ് നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നല്ലോണം, ഇവരൊന്നും അടുത്ത വർഷം ഉണ്ടാവില്ല. യു കെ ജി രക്ഷിതാക്കൾക്കാണ് ഏറെ ഇത് കേട്ടോ. അല്ല അടുത്ത ഇതാണ് നമ്മളെ പി ടി എ പ്രസിഡൻറ്റ് കേട്ടോ. മൂപ്പര് കുട്ടീനെ എടുത്തിട്ട് തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് മോനാണ് കേട്ടോ അത്. അപ്പോൾ അവർ കളിച്ചപ്പോൾ ഞാൻ ആ അച്ഛനും മോനും കളിക്കുന്നതെന്ന് ഡാൻസ് എടുക്കട്ടെ പറഞ്ഞതാണ്, ഡാൻസ് വീഡിയോ എടുക്കട്ടെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് എടുത്തതാണ്. അങ്ങനെ ഗെയ്സ് ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾ ടൂർ വിശേഷങ്ങൾ. അടിപൊളിയായിരുന്നു കേട്ടോ. പ്ലാനറ്റോറിയം, സരോവരം, അതേപോലെ ബീച്ച്, അടിപൊളിയായിരുന്നു. അടിപൊളി ടൂറായി മാറിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞൂറ് ഊട്ടിക്കായിരുന്നു കേട്ടോ പോയിനെ. ഇക്കുറി ഞങ്ങൾ കോഴിക്കോടാക്കി. മൂപ്പരെ ഡാൻസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തി. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുന്ന കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി അവിടെ ഓർഡർ ചെയ്തിരിക്കുന്ന പൊറാട്ടയും ചില്ലി ചിക്കനാണ് കേട്ടോ. അത് അടിപൊളിയാണ് കേട്ടോ മാഷാ.
അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു കരുതുന്നു. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പം എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.